എറണാകുളത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ എസ് രാധാകൃഷ്ണനും ചാലക്കുടി മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥും ഇന്ന് പത്രിക സമർപ്പിക്കും. ഇരുവരും പതിനൊന്ന് മണിക്കാണ് എറണാകുളം കളക്ടറേറ്റിൽ പത്രിക സമർപ്പിക്കാനെത്തുക. വിവരങ്ങൾ എ ടി അശ്വതി നൽകും. അശ്വതി, ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു പ്രകടനമൊക്കെ പാർട്ടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടോ? എപ്പോഴേക്ക് സ്ഥാനാർത്ഥികളെത്തും?
ഇന്ന് എറണാകുളത്തെ സ്ഥാനാർത്ഥി എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ എസ് രാധാകൃഷ്ണൻ പതിനൊന്ന് മണിക്ക് പത്രിക സമർപ്പിക്കുമെന്ന് അറി ആണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചാലക്കുടി മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രൊഫസർ സി രവീന്ദ്രനാഥ് അദ്ദേഹവും ഇന്ന് പത്രിക സമർപ്പിക്കും. ഇരുവരുടെയും പത്രിക സമർപ്പിക്കുന്നത് എറണാകുളം കളക്ടറേറ്റിലാണ്. ചാലക്കുടി മണ്ഡലമാണെങ്കിലും ചാലക്കുടി മണ്ഡലത്തിന്റെ എല്ലാ കാര്യങ്ങളും വരുന്നത് എറണാകുളം ജില്ലാ കളക്ടറേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെയാണ് പത്രിക സമർപ്പിക്കുന്നത്. രണ്ടുപേരും പതിനൊന്ന് മണിക്കാണ് പത്രിക സമർപ്പിക്കുന്നത്. ഇന്ന് പ്രകടനമായി, അതായത് കാക്കനാട്ട് കളക്ടറേറ്റിന് സമീപത്തെ ഗാന്ധി പ്രതിമയ്ക്കരികിൽ നിന്നും പ്രകടനമായി എത്തിയാണ് പന്ത്രണ്ട് മണിയോടുകൂടി ഭരണാധികാരിക്ക് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ പത്രിക നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും എന്നാണ് വ്യക്തമാ പാർട്ടി വ്യക്തമാക്കുന്നത്. ജില്ലാ കളക്ടർക്കായിരിക്കും പത്രിക സമർപ്പിക്കുക. ഇത് ഇങ്ങനെയാണ് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന്റെ പത്രികാ സമർപ്പണം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രൊഫസർ സി രവീന്ദ്രനാഥ് അദ്ദേഹത്തിന്റെയും പത്രികാ സമർപ്പണം ഇന്ന് തന്നെയായിരിക്കും. അതും പതിനൊന്ന് മണിക്ക് തന്നെയാണ്. രാവിലെ ഒൻപത് മണിക്ക് അങ്കമാലിയിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഇറങ്ങുന്ന സ്ഥാനാർത്ഥി പതിനൊന്ന് മണിക്ക് എറണാകുളം ജില്ലാ കളക്ടറേറ്റിലെത്തി പത്രിക സമർപ്പിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ആ ഒരു സമയത്തിന് ഇടയിലാണ് ഈ ഇരുവരും ഇന്ന് പത്രിക സമർപ്പിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് വളരെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണമെല്ലാം വളരെ ചൂടോടുകൂടി തന്നെ മുന്നോട്ട് പോവുകയാണ്. എറണാകുളത്തെ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ, പ്രധാനപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് ഹൈബി ഈഡനും ഷൈൻ ടീസ്റ്ററുമാണ്, കെ ജെ ഷൈനുമാണ്. ഇരുവരും അടുത്ത ദിവസങ്ങളിൽ പത്രിക അടുത്ത ആഴ്ചയോടുകൂടി, അതായത് തിങ്കൾ ചൊവ്വ ആഴ്ചകളോ ദിവസങ്ങളോട് കൂടി പത്രിക സമർപ്പിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഈ രീതിയിലാണ് ഈ എറണാകുളത്തെ ഇന്നത്തെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. മറ്റ് ഈ പ്രചരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വളരെ ചൂടോടുകൂടി മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. ലിബീഷ്.